Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ടൊരു ഇടിയപ്പവും അതിന് ടേസ്റ്റി ആയിട്ടൊരു ചിക്കൻ കറിയും തയ്യാറാക്കിയിട്ടുണ്ട്. വെജിറ്റബിളൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് ചെയ്തിരിക്കുന്നത്. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് ബീൻസും ക്യാരറ്റും ക്യാപ്സിക്കം പിന്നെ കുറച്ച് നമ്മൾ 1 കിലോളം ചിക്കനും എടുത്തിട്ടുണ്ട്. കുറച്ചേറെ ഒരു 3-4 സവാളയും 3-4 കിഴങ്ങും എടുത്തിട്ടുണ്ട്. നമുക്കാദ്യം ചിക്കനും സവാളയും കിഴങ്ങും എല്ലാം ചേർത്ത് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്, നല്ല ഹെൽത്തിയുമാണ്. നമുക്കാദ്യം ചിക്കൻ ചേർത്തിട്ട് കിഴങ്ങും സവാളയും എല്ലാം ചേർത്ത് തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കാം. പച്ചമുളക് തനിയെ ചേർക്കുവാണെങ്കിൽ നമ്മൾ 3-4 പച്ചമുളക് ചേർക്കണം. നമ്മളിപ്പോൾ ഇവിടെ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഏറെ ചേർക്കണം. ഇപ്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് മല്ലിപ്പൊടി 2-3 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. കുറച്ചേറെ മല്ലിപ്പൊടി ചേർത്താൽ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും വേണം. കുരുമുളക് പൊടി മാത്രം ചേർത്ത് ചെയ്യാം, പച്ചമുളക് മാത്രം ചേർത്തും ഈ കറി തയ്യാറാക്കാം, മുളക് പൊടി ചേർത്തും തയ്യാറാക്കാം. എല്ലാത്തിൻ്റെ കൂടെ മല്ലിപ്പൊടിയും ചേർക്കണം. അപ്പം നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് അവസാനത്തെ തേങ്ങാപ്പാലും ചേർത്ത് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇതൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, ചേർത്താൽ മതിയാകും. അപ്പോൾ തേങ്ങ കുറച്ച് പാലെടുത്ത് വയ്ക്കാം. തേങ്ങയുടെ പാലും ചേർത്ത് അവസാനത്തെ പാൽ ചേർക്കാം. നമുക്ക് തേങ്ങാപ്പാലും ചേർത്ത് ഉപ്പും ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കാം. ഇത് 10 പേർക്കോളം കഴിക്കാൻ പറ്റുന്ന കറിയുണ്ട്. നമുക്ക് ഇത് ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നത്. ഇത് ചപ്പാത്തിക്കൊക്കെ നല്ലതാണ്, പക്ഷേ ഇടിയപ്പത്തിന് വളരെ ടേസ്റ്റാണ്. നമുക്കിതെല്ലാം ഒന്ന് ഉപ്പെല്ലാം ചേർത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർക്കാം. നമുക്കെല്ലാം ഒന്ന് ഉപ്പൊക്കെ നോക്കിയിട്ട് ഒന്ന് അടച്ച് വേവിക്കാം. പച്ചമുളക് തനിയെ വയ്ക്കുന്നതിന് വേറെ ടേസ്റ്റാവും. എല്ലാത്തിൻ്റെ കൂടെ മല്ലിപ്പൊടി ചേർക്കണം. കുരുമുളക് പൊടി തനിയെ ചേർത്താലും അതിന് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പച്ചമുളകും മുളക് പൊടിയും ചേർക്കേണ്ടതില്ല. മറ്റുള്ള വെജിറ്റബിളും കൂടെ ചേർത്ത് നമുക്ക് അടച്ച് വേവിക്കാം. ക്യാപ്സിക്കം ക്യാരറ്റും ബീൻസുമാണ് എടുത്തിരിക്കുന്നത്. മറ്റ് ചേരുന്ന മലക്കറികളും നമുക്ക് ചേർക്കാം. നമുക്കെല്ലാം ഒന്ന് നല്ലപോലെ ഇളക്കി ഉപ്പൊക്കെ നോക്കി നല്ലപോലെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ കേട്ട് അപ്പം തന്നെ ഓഫ് ചെയ്യാം. നമ്മൾ ചിക്കനും ചേർത്ത് വേവിക്കുന്നുണ്ട്, അത് പെട്ടെന്നത് ഉടഞ്ഞു പോകും. ഒരു വിസിൽ കേൾക്കുമ്പോൾ നമുക്ക് എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി രണ്ടാം പാലും ചേർക്കാം. നല്ല ഫ്രഷായിട്ടുള്ള പാൽ, തേങ്ങാപ്പാൽ ചേർക്കുന്നതാണ് അതിന് നല്ല ടേസ്റ്റുള്ള ഉണ്ടാവുന്നത്.
നമുക്ക് കുറച്ച് ഏറെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ കറിക്ക് ഏറെ ടേസ്റ്റ് ഉണ്ടാവും. ഇത് നല്ലപോലെ കറി കിടന്ന് തിളച്ച് കുറച്ചും കൂടെ ഒന്ന് വറ്റി വരുമ്പം നമുക്ക് വീണ്ടും പാൽ ചേർക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വറ്റി വരുന്നുണ്ട്. നമുക്കിനിയും വേണമെങ്കിൽ കുറച്ച് ഗരം മസാലപ്പൊടി ചേർക്കാം. ഗരം മസാലപ്പൊടിയും ചേർത്ത് ഒന്നും കൂടെ നമുക്ക് നല്ലപോലെ തിളപ്പിച്ച്, നമ്മൾ കുറച്ച് ഏറെ തേങ്ങാപ്പാലുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് നമുക്ക് കുറച്ച് നല്ലപോലെ തിളച്ചിട്ട് വീണ്ടും നമുക്ക് അവസാനത്തെ പാല് രണ്ടായിട്ട് ചേർക്കാം. ഗരം മസാലപ്പൊടിയും ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. നമുക്ക് കറിവേപ്പിലയും ചേർത്ത് കുറച്ചും കൂടെ ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഒന്ന് തിളപ്പിക്കാം. നമ്മൾ കുറച്ചേറെ പാലുണ്ടായിരുന്നല്ലോ, അപ്പം 4 പ്രാവശ്യം നമ്മൾ പാലെടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ ഇനി കുറുകിയ പാലുണ്ട്, അതും ചേർക്കണം. ഇതൊന്ന് തിളച്ച് വറ്റിയിട്ട് വേണം നമുക്കത് ചേർക്കാൻ. ഇടിയപ്പത്തിന് നല്ല ഗ്രേവി കിട്ടണമെങ്കിൽ നല്ല കുറച്ച് ഏറെ പാല് ചേർത്താൽ നല്ലതായിരിക്കും. നമുക്കിനി ആദ്യം വെച്ചിരുന്ന പാലും ചേർക്കാം. അതൊന്ന് തിളച്ചിട്ട് വേണമെങ്കിൽ വീണ്ടും അവസാനം ചേർക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും ചേർത്ത് കടുക് താളിച്ചതും ചേർത്ത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഇടിയപ്പത്തിനുള്ള കറിയാണിത്. നിങ്ങളിതിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷനും കൊടുത്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.